C P I M general secretary M A Baby ഇത്തവണ ഓണക്കോടി നൽകിയത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്കാണ്. പാർട്ടിയിൽ മെമ്പർഷിപ്പ് നൽകിയ വിക്രമന് ഓണക്കോടി നൽകാനാണ് എം എ ബേബി കൊല്ലത്തെത്തിയത്.
നമ്മുടെ സി പി ഐ എമ്മിൻ്റെ അഖിലേന്ത്യാ general secretary M A Baby അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് നൽകിയത് നമ്മുടെ കാഞ്ഞാവെളിയിലുള്ള സഖാവ് വിക്രമനായിരുന്നു. ആ വിക്രമനെ കാണാനാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. ഇന്ന് രാവിലെ തന്നെ അത് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് നൽകിയ വിക്രമനെ കാണാനും ഓണാശംസകൾ നേരാനുമാണ് ഇപ്പോൾ ഇവിടെ എ- എ- എത്തിക്കൊണ്ട് കാണുകയാണ്.
നല്ല ടീഷർട്ടൊക്കെ ഇട്ട് ചെറുപ്പക്കാരനായിട്ട് നിൽക്കുകയാണല്ലോ. ബാ, ഇവിടെ ഇരിക്കാം. ഓണം ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായിരുന്നല്ലോ.
അതിരിക്കല്ലേ, അത് ഇരിക്കല്ലേ കീഴെ.
എന്ത് പറ്റി?
ആ, അത് ഉണങ്ങി.
അത് ശരി, ഇരിക്കട്ടെ, ഇരുന്നിട്ട് കൊടുക്കാതല്ലേ. ഒരു ഒരു ഓണക്കോടി.
ഇത് ഇതുവരെ മുടങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല, ഇത് ഇങ്ങനെ ഇവിടെ വരാൻ പറ്റുന്ന സമയത്ത് ഓണത്തിന് നാട്ടിൽ വരാൻ സാധാരണഗതിയിൽ പറ്റാറില്ല. പറ്റി ഇങ്ങോട്ട് ഇപ്പോൾ ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിട്ട് പാർട്ടിയിലേക്ക് വരുമ്പോൾ വിക്രമ സഖാവ് ഈ വരുന്നവർക്ക് പാർട്ടിയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ ക്ലാസ്സുകളൊക്കെ അറേഞ്ച് ചെയ്യും.
ആടിപ്പോയി.
അങ്ങനെ അറേഞ്ച് ക്ലാസ് അറേ പങ്കെടു പഠിപ്പിക്കാറുണ്ടായിരുന്ന ഒരാളാണ് എസ് എൻ കോളേജിലെ രാജശേഖരൻ നായർ സാറ്. സമരത്തിനൊക്കെ വിധേയനായ, നടപടിക്ക് വിധേയനായ ആളാണ് രാജശേഖരൻ നായർ സാറ്. മരിച്ചുപോയി. രാജശേഖരൻ നായർ സാറെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. എസ് ആർ പിയുടെ ബന്ധുവാണ്. അപ്പം ഇന്ന് വൈകുന്നേരം അവിടെ രാജശേഖരൻ നായർ സാറിൻ്റെ പുസ്തക ശേഖരം ഒരു പഠന കേന്ദ്രമാക്കി മാറ്റുകയാണ്. ആ പരിപാടിക്ക് വരാൻ ഇവിടുത്തെ സഹാക്കൾ ക്ഷണിച്ചതുകൊണ്ടാണ് ഓണത്തിൻ്റെ പിറ്റേന്നാണെങ്കിലും വിക്രമ സഖാവിനെ ഒന്ന് കാണാൻ പറ്റിയത്. അപ്പം അങ്ങനെ ഇവിടെ വരുന്ന സമയത്ത് ഒരു മുണ്ടുമായിട്ട് വരും. എല്ലാ ഓണത്തിനും വരാൻ പറ്റാറില്ല. നാട്ടിൽ നമുക്ക് വരാൻ പറ്റാറില്ലല്ലോ പലപ്പോഴും. അതാണ് അതിൻ്റെ ഒരു ചരിത്രം.
സഖാവേ, സന്തോഷമായോ?
നീ ചോദിക്കുന്നത് കേൾക്കാനൊക്കത്തില്ല.
സന്തോഷമായോന്ന്?
ഹാപ്പി.
ആ.
അത് മൊത്തത്തിൽ കേരളത്തിൽ ഓണം ഇത്തവണ വളരെ ഹാപ്പിയല്ലേ? ഏ
അ- അല്ല, അത് മാത്രമല്ല സാർ, പട്ടിണി സമരങ്ങളോ വ്യാജ നാടകങ്ങളോ എവിടെയും കണ്ടില്ല. പട്ടിണി സമരങ്ങൾ എവിടെയില്ല.
നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായിയുടെയും കൊല്ലത്ത് നിന്നുള്ള ധനകാര്യമന്ത്രി ബാലഗോപാലിൻ്റെയും മന്ത്രിസഭയുടെ ആകെ സപ്ലൈകോ, സിവിൽ സപ്ലൈസ്, ടൂറിസം വകുപ്പ് എല്ലാവരും ചേർന്ന് വളരെ മികച്ച ഒരു ഓണമാക്കി.
ഇത്തവണത്തെ ഓണത്തെ മാറ്റിയിരിക്കുകയാണ്. ആ സന്തോഷത്തിലാണ് വിക്രമസഖാവിനെ കാണാൻ വരുന്നത്.
അല്ല, സഖാവ് നിൽക്കുന്നത് പരമ്പരാഗത തൊഴിൽ മേഖലയിൽ കൂടെയാണ്. അപ്പോൾ ആ പരമ്പരാഗത തൊഴിലാളികളെ ആരും സമരത്തിനില്ല ഇത്തവണ.
അത് പോസ്റ്റർ എഴുതി കാണും.
അതെ
കിട്ടിയില്ല, പ്രതിപക്ഷത്തിന് കിട്ടിയില്ല അവരെ.
അതെ അതെ യഥാർത്ഥത്തിൽ സമരത്തിലാണ് നമ്മൾ. കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കെതിരായി ജി എസ് ടിയിൽ മാറ്റം വരുത്തിയെങ്കിലും സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കുണ്ടാകുന്ന ആഘാതത്തിന് കേന്ദ്രം നൽകേണ്ട സഹായം അതിനെക്കുറിച്ചൊരു വാഗ്ദാനം ഇതുവരെ നൽകിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
കൈ മരവിച്ച്
നമ്മൾ ഓണത്തിൻ്റെ ആഘോഷത്തിൻ്റെയിലും നമ്മൾ സമരത്തിന് സജ്ജരാകേണ്ടതുണ്ട് കേന്ദ്ര അവഗണനയ്ക്കെതിരായിട്ട്. എന്തായാലും എല്ലാവർക്കും സന്തോഷം. ഇരിക്കും വിക്രം സഖാവ്.
മരുന്ന് വീഴല്ലേ?
ഇവരുടെ ദൃഷ്ടി വെച്ച് വേണ്ട.
നമ്മുടെ സഖാവ് വിക്രമന് ഈ പറഞ്ഞതുപോലെ അദ്ദേഹം എത്തി ആ ഓണമുണ്ട് കൈമാറിയിട്ടുണ്ട്. ഇവിടെ ഉള്ളപ്പോൾ, കൊല്ലം ജില്ലയിൽ ഉള്ളപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായും വന്ന് അദ്ദേഹത്തെ കാണും. ഗുരുതുല്യനായി അദ്ദേഹം പാർട്ടിയിൽ കാണുന്ന സഖാവ് വിക്രമനുള്ള ഒരു ആദരം കൂടിയാണ് നമ്മുടെ സി പി എമ്മിൻ്റെ general secretary M A Baby ഇവിടെ ഇപ്പോൾ ഈ ഓണമുണ്ട് നൽകിക്കൊണ്ട് നിർവഹിച്ചത്. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.